ഓക്കെ, അപ്പോൾ ലൈവിലുള്ളവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് അയക്കണേ. നേരത്തെ ഞാൻ വന്നിരുന്നു, പക്ഷെ കുറച്ച് ടെക്നിക്കൽ പ്രോബ്ലം കാരണം പോയി. ഒന്നും കൂടി നമുക്ക് ആദ്യം മുതൽ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഓൾറെഡി ഉള്ളവർ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കുക. ഓക്കെ, ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇന്നും ഞാൻ കുറച്ച് സെൻറ്റൻസുകൾ തന്നെയാണ് നിങ്ങളോട് ചോദിക്കാൻ പോണേ. എന്നിട്ട് അതിൻ്റെ ട്രാൻസ്ലേഷൻ ചോദിക്കും, കിട്ടണ്ടോ നോക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഓരോരോ ഭാഗങ്ങളായിട്ട് ഓരോരോ സെൻറ്റൻസുകളായിട്ട് പഠിക്കാം. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഡെയിലി ലൈഫിൽ പറയുന്നൊരു സെൻറ്റൻസ്, എന്ത് വേണമെങ്കിലും ആയിക്കോ, എന്ത് വേണമെങ്കിലും ചെയ്തോ, എന്ത് വേണേലും പറഞ്ഞോ എന്നൊക്കെ നമ്മൾ പറയല്ലോ. എങ്ങനെയാ പറയാൻ നോക്കാം. അപ്പോൾ എന്ത് വേണമെങ്കിലും എന്നതിന് what ever you want എന്നാ നമ്മൾ പറയാ അല്ലേ. എന്ത് വേണമെങ്കിലും, whatever you want, whatever you want. Want എന്ന് പറഞ്ഞാൽ വേണം. സോ എന്ത് വേണമെങ്കിലും, എന്ത്, what ever, എന്ത് വേണമെങ്കിലും എന്നുള്ള അർത്ഥമാണ്. സോ what ever you want, എന്ത് വേണമെങ്കിലും ചെയ്തോ എന്നതിനോ do. So do ആദ്യം കൊടുക്കുക. So do whatever you want, എന്ത് വേണേലും ചെയ്തോ. ക്ലിയർ ആണോ? എന്ത് വേണേലും ചെയ്തോ. ഇനി അടുത്തൊരു എക്സാമ്പിൾ കൊടുക്കാൻ പോവാണ് ഞാൻ. അപ്പൊ അതിന് നിങ്ങളെ ആൻസർ ചെയ്യണം കേട്ടോ. എന്ത് വേണമെങ്കിലും, എന്ത് വേണമെങ്കിലും പറഞ്ഞോ. വേഗം ഒന്ന് കോമെന്റ് ചെയ്തേ, കിട്ടുന്നുണ്ടോ നോക്കാൻ. എന്ത് വേണമെങ്കിലും പറഞ്ഞോ, എങ്ങനെ പറയും? എന്ത് വേണമെങ്കിലും പറഞ്ഞോ. കമന്റ് ചെയ്തേ, വേഗം ചെയ്ത്. ഓൾറെഡി ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്ത് വേണമെങ്കിലും ചെയ്തോ, do whatever you want. So എന്ത് വേണമെങ്കിലും പറഞ്ഞോ, എങ്ങനെ പറയും?
Do whatever you speak ആണോ ജിസ്ബിൻ? കാരണം എന്ത് വേണമെങ്കിലും, ഓക്കെ, എന്ത് വേണമെങ്കിലും എന്നതിനാണ് what ever you want. ഈ ചെയ്തോ എന്നുള്ളതല്ലേ ഇവിടെ വ്യത്യാസം. ഇവിടെ നിങ്ങൾ നോക്കി രണ്ടാമത്തെ സെന്റൻസിൽ ഇവിടെയും എന്ത് വേണമെങ്കിലും എന്നുള്ളത് കോമൺ ആണ്, വ്യത്യാസമുള്ളത് പറഞ്ഞു എന്ന് മാത്രമാണ്. അപ്പൊ ഏതാ മാറ്റേണ്ടത്? ഈ ചെയ്തോ, പറഞ്ഞോ, വന്നോ, പൊക്കോ എന്നൊക്കെ പറയുന്ന സെന്റൻസുകളാണ്, വേർഡ്സ് ആണ് മാറ്റേണ്ടത് അല്ലേ? അപ്പൊ എങ്ങനെ എഴുതാൻ പറ്റും? Say whatever you want, പറഞ്ഞോ, say whatever you want. Okay, എന്ത് വേണമെങ്കിലും, whatever you want. So say, പറഞ്ഞോ, സോ പറഞ്ഞോ എന്ത് വേണമെങ്കിലും, സേ what ever you want. ഇപ്പൊ കിട്ടുന്നുണ്ടോ? ഇനി വേറെ രണ്ടുമൂന്ന് എക്സാമ്പിൾ കൂടെ നോക്കാം, എന്നാലേ നിങ്ങൾ പറയുള്ളൂ. ഓക്കെ, വേറൊരു എക്സാമ്പിൾ, വേറൊന്നും കാര്യം എഴുതാൻ പോവാണ്. എന്തു വേണമെങ്കിലും എടുത്തോ, എന്ത് വേണമെങ്കിലും എടുത്തോ. എങ്ങനെ പറയും? എന്ത് വേണമെങ്കിലും എടുത്തോ. ഒന്ന് കമന്റ് ചെയ്തേ. എന്ത് വേണമെങ്കിലും എടുത്തോ, എന്ത് വേണമെങ്കിലും എടുത്തോ. യെസ്, ഇപ്പൊ കിട്ടുന്നില്ലേ? മൂന്നാമത്തെ എപ്പോഴേക്കും കിട്ടി. സോ എടുത്തോ എന്നതിന്, എടുക്കുക എന്നതിന് ടേക്ക് ആണ്. സോ ടേക്ക് എന്തു വേണമെങ്കിലും, whatever you want. So take whatever you want, എന്ത് വേണമെങ്കിലും എടുത്തോ. ഓക്കെ, ഇനി വേറൊരു എക്സാമ്പിൾ എഴുതാം. എന്ത് വേണമെങ്കിലും പഠിച്ചോ, എന്ത് വേണമെങ്കിലും പഠിച്ചോ. എങ്ങനെ പറയും? എങ്ങനെ പറയും? എന്ത് വേണമെങ്കിലും പഠിച്ചോ. Very good. Study or learn. Study whatever you want.
Study or learn whatever you want. എന്ത് വേണമെങ്കിലും പഠിച്ചോ. ഇനി മറക്കില്ലല്ലോ. അടുത്ത സെന്റൻസിലേക്ക് പോവാം. വായിച്ചോട്ടെ. ഓക്കെ, പഠിക്കുന്ന കാര്യങ്ങൾ ലൈഫിൽ അപ്ലൈ ചെയ്യുക കേട്ടോ. ഓരോ ലൈവിലും വന്ന് കുറേ സെന്റൻസുകളും കുറേ സ്ട്രക്ചറൊക്കെ ഞാൻ പഠിപ്പിക്കാറുണ്ട്. ഇതൊക്കെ എത്ര പേര് ലൈഫിൽ എടുക്കുന്നുണ്ട്, പറയുന്നുണ്ട് എന്നറിയില്ല. ആൻഡ് the main thing, നമുക്ക് സംസാരിക്കാൻ ഒരു ഫ്ലോർ ഇല്ലാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം ഇല്ലേ? എന്നാലും മാക്സിമം പഠിക്കുക, ഓക്കെ, പറയുക, സംസാരിക്കുക. ഓക്കെ, ഇനി അടുത്തത്, നമുക്ക് പെട്ടെന്ന് കഴിക്കാം, നമുക്ക് പെട്ടെന്ന് പോകാം, നമുക്ക് പെട്ടെന്ന് വരാം, നമുക്ക് പെട്ടെന്ന് ഉറങ്ങാം. ഒന്ന് പറഞ്ഞു നോക്കിയേ. Let's grab food പറയാം നമുക്ക്. അതല്ലാതെ ഇതിനെല്ലാം കൂടെ നമുക്ക് പറയാനായിട്ട് എങ്ങനെ പറയാൻ പറ്റും? ഈ പെട്ടെന്ന് എന്നുള്ള വാക്കിന് ഒരർത്ഥം കൊടുത്താൽ മതി ഇംഗ്ലീഷിൽ. ഏതാണ് കൊടുക്കാൻ പറ്റുക? ഓക്കെ, തെസ്നി കല്ലിങ്കൽ പറഞ്ഞിട്ടുണ്ട്, കറക്റ്റ് ആണ്, ക്വിക്ലി. ഓക്കെ, പെട്ടെന്ന്. സോ ക്വിക്ലി എന്നുള്ള വാക്കാണ് നമ്മളിവിടെ പെട്ടെന്ന് എന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഇനി ഇവിടെ ഇല്ലാത്തത്, ഇനി നമുക്കറിയാത്തത് ഏതാണ്? നമുക്ക് കഴിക്കാം, നമുക്ക് പോകാം, നമുക്ക് വരാം, നമുക്ക് ഉറങ്ങാം എന്നൊക്കെ പറയാനായിട്ട് നമ്മൾ യൂസ് ചെയ്യണത് ലെറ്റ്സ് എന്നുള്ള വാക്കാണ് കേട്ടോ. നമുക്ക്, let us, let us എന്ന് നമ്മൾ കൂട്ടിച്ചേർത്ത് കൊണ്ട് പറയുന്നതാണ് ഈ ലെറ്റ്സ് എന്നുള്ള വാക്ക് കേട്ടോ. സോ let's go, നമുക്ക് പോകാം. Let's do, നമുക്ക് ചെയ്യാം. Let's study, നമുക്ക് പഠിക്കാം. ഓക്കെ, let's run, നമുക്ക് ഓടാം. Let's write, നമുക്ക് എഴുതാം. ഇങ്ങനെ എന്തൊരു കാര്യം നമുക്ക് ചെയ്യാം, നമുക്ക് പോകാം, നമുക്ക് വരാം എന്നൊക്കെ പറയാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ലെറ്റ്സ് എന്നുള്ള വാക്കാന്ന് നമുക്കറിയാം. അപ്പൊ ഇവിടെ അറിയാത്തത് ഏതാണ്? ഈ പെട്ടെന്ന് എന്നുള്ളതാണല്ലോ. അപ്പൊ പെട്ടെന്ന് എന്നതിന്റെ ഇംഗ്ലീഷ് എന്താ? ക്വിക്ലി എന്നാണ്. സോ നമുക്കിത് സെന്റൻസ് ആക്കാം. നമുക്ക് കഴിക്കാം, let's eat.
പെട്ടെന്ന്, quickly. Let's eat quickly. നമുക്ക് പെട്ടെന്ന് കഴിക്കാം. നമുക്ക് പെട്ടെന്ന് പോകാം. എങ്ങനെയാ പറയാ? നമുക്ക് പെട്ടെന്ന് പോകാം എങ്ങനെ പറയും? Let's go quickly. നമുക്ക് പെട്ടെന്ന് വരാം എങ്ങനെ പറയും? Let's come quickly. നമുക്ക് പെട്ടെന്ന് ഉറങ്ങാം എങ്ങനെ പറയും? Let's sleep quickly. Okay അല്ലേ? ഇനി മറക്കില്ലല്ലോ? ഇതൊക്കെ എപ്പോഴും വേണ്ട സെന്റൻസ് ആണ് കേട്ടോ. ഓക്കെ ആണ്. Let's go fast എന്നൊക്കെ പറയാം. പക്ഷേ ഈ ഫാസ്റ്റ് എന്നൊക്കെ പറയുമ്പോണ്ടല്ലോ നമ്മൾ കറക്റ്റായിട്ടൊരു malayalam ട്രാൻസ്ലേഷൻ ഉണ്ടാക്കുന്നതാണ്. Let's go fast. Okay, കറക്റ്റായിട്ട് ട്രാൻസ്ലേഷൻ എന്ന് പറയുന്നത് ഈ ക്വിക്ലി തന്നെയാണ്. ഈ ഫാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേഗം എന്നുള്ള അർത്ഥമാണ്. സോ കുറച്ചും കൂടി നമ്മൾ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ട് പറയുന്നത്, കുറച്ചും കൂടി നല്ല രീതിയിൽ ഗ്രാമാറ്റിക്കലൊക്കെ കറക്റ്റായിട്ട് പറയുന്നത് ക്വിക്ലി എന്നാണ്. So let's eat quickly, let's go quickly, let's come quickly, let's study quickly, let's sleep quickly എന്നൊക്കെ പറയാം. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് അടുത്ത സെന്റൻസിലേക്ക് കടക്കാൻ പോവാണേ. ഇത് ഓക്കെ ആണല്ലോ? എനി ടൈം എന്ന് പറയില്ല. എനി ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സമയം വേണമെങ്കിലും എന്നല്ലേ ആ ഒരു അർത്ഥമല്ലല്ലോ നമ്മളിവിടെ പറഞ്ഞേ. ക്വിക്ലി ആണ് കറക്റ്റ് ട്രാൻസ്ലേഷൻ കേട്ടോ. ഓക്കെ, അപ്പൊ അടുത്ത സെന്റൻസിലേക്ക് കടക്കാൻ പോവാണേ. ഇത് ചെയ്യാൻ എന്നെ ഒന്ന് സഹായിക്കുവോ? ഇത് ചെയ്യാൻ എന്നെ ഒന്ന് സഹായിക്കുമോ? ഇങ്ങനെ ഓരോ സെന്റൻസ് പഠിക്കുമ്പോഴും സ്ട്രക്ചർ ആണ് കേട്ടോ നിങ്ങളിവിടെ പഠിക്കണത്. അല്ലാണ്ട് ഓരോ സെന്റൻസ് കാണാതെ പഠിച്ചുകൊണ്ടൊന്നും നമുക്ക് ഒരിക്കലും ഇംഗ്ലീഷ് പറയാൻ പറ്റില്ല. നമ്മളിവിടെ ഓരോ സെന്റൻസ് പഠിപ്പിക്കുമ്പോഴും നിങ്ങൾ ഇതിന്റെയൊക്കെ സ്ട്രക്ചർ എങ്ങനെയാണ് ഇംഗ്ലീഷ് ഫോം ചെയ്യുന്നത് എന്നാണ് നിങ്ങളുടെ ഉള്ളിൽ അറിയാതെ പഠിക്കുന്നത്. അത് നമ്മൾ അറിയണില്ല, പക്ഷെ നിങ്ങൾ ഓരോ സെന്റൻസ് പഠിക്കുമ്പോഴും അതിന്റെ സ്ട്രക്ചറാണ് പഠിച്ച് പഠിച്ച് പോകുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇത് ചെയ്യാൻ എന്നെ ഒന്ന് സഹായിക്കുവോ?
ഡെയിലി ലൈഫിൽ ഒരു സാധാരണക്കാരന് വേണ്ട സെന്റൻസുകളാണ് ഞാൻ പഠിപ്പിക്കണത് കേട്ടോ. ഓക്കെ, അപ്പോ ഇത് ചെയ്യാൻ എന്നെ ഒന്ന് സഹായിക്കുമോ, ഇത് എടുക്കാൻ എന്നെ ഒന്ന് സഹായിക്കുമോ, ഇത് ഉണ്ടാക്കാൻ എന്നെ ഒന്ന് സഹായിക്കുമോ എന്നൊക്കെ നമ്മൾ എപ്പോഴും കോമൺ ആയിട്ട് ചോദിക്കുന്നതാണല്ലോ. ഇതൊക്കെ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്ന് നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിയേ. എങ്ങനെ പറയാം? എല്ലാവരും തന്നെ കറക്റ്റ് ആയിട്ട് എഴുതുന്നുണ്ട്. സോ ഇത് ചെയ്യാൻ എന്നെ ഒന്ന് സഹായിക്കും. ഇത് രണ്ട് രീതിയിൽ നമുക്ക് പറയാം. പ്ലീസ് ഒക്കെ ചേർത്തിട്ട് വളരെ പൊളൈറ്റ് ആയിട്ട് പറയാം. അതല്ലാതെ നമുക്കിപ്പോൾ നമ്മുടെ വീട്ടിലോ നമ്മുടെ ഫ്രണ്ട്സിനോടൊക്കെ സംസാരിക്കാനായിട്ട് നമ്മൾ ഓവറായിട്ട് പ്ലീസിന്റെ could you പ്ലീസിന്റെ ഒന്നും ആവശ്യമില്ല. Can you ചേർത്തുകൊണ്ടും നിങ്ങൾക്ക് പറയാവുന്നതാണ്. അല്ലെങ്കിൽ could you please എന്നുള്ളൊരു സഹായം ഭയങ്കര പൊളൈറ്റ് ആയിട്ടൊക്കെ ചോദിക്കാനായിട്ട്, അല്ലെങ്കിൽ നല്ല രീതിയിൽ പൊളൈറ്റ് ആയിട്ട് ചോദിക്കാനായിട്ട് could you please എന്നൊക്കെ പറയാം. പക്ഷെ നമ്മൾ കോമൺ ആയിട്ട് എന്നെ ഒന്ന് എടുക്കാൻ ഒന്ന് സഹായിച്ചേ എന്നൊക്കെയല്ലേ പറയുള്ളൂ, ഇതൊന്ന് പൊക്കാൻ എന്നെ ഒന്ന് സഹായിച്ചേ എന്നൊക്കെയല്ലേ പറയുള്ളൂ. അതിന് വേണ്ടിയിട്ട് നമുക്ക് പ്ലീസിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷെ കുറച്ചുകൂടി പൊളൈറ്റായിട്ട് ചോദിക്കുന്നത് എപ്പോഴും എല്ലാവരോടും പൊളൈറ്റായിട്ട് ചോദിക്കുന്നതാണ് നല്ലത്. അപ്പൊ നമുക്ക് could you please എന്നൊക്കെ ചേർത്തിട്ട് ആഡ് ചെയ്യാം. ഇപ്പൊ ഞാൻ സാധാരണ ഇൻഫോർമൽ ആയിട്ട് നമുക്ക് ചോദിക്കാനായിട്ട് എങ്ങനെ ഇത് ചെയ്യാൻ എന്നെ ഒന്ന് സഹായിക്കുമെന്ന് എങ്ങനെ ചോദിക്കുക? Can you അല്ലേ? Can you help me? Can you help me? എന്നെ ഒന്ന് സഹായിക്കുമോ? എന്തിന്? To. Okay, can you help me to ചെയ്യാൻ, ഡു ഇത്, this. Can you help me to do this? ഇത് ചെയ്യാൻ എന്നെ ഒന്ന് സഹായിക്കുമോ? Can you help me to do this? ചെയ്യാൻ, ഈ ആൻ കണ്ടോ, ഇങ്ങനെ ഒരു ദീർഘം ഇങ്ങനെ ഒരു ഇന്നും കണ്ടോ, ഇതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ടു ചേർത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ ചെയ്യുക എന്നതിന് ഡു ആണ്. ടു do എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യാൻ, ദസ് ഇത്. So can you help me to do this? എന്നെ ഇത് ചെയ്യാൻ എന്നെ ഒന്ന് സഹായിക്കുമോ? ഇത് എടുക്കാൻ എന്നെ ഒന്ന് സഹായിക്കുമോ? എങ്ങനെ പറയും?
എങ്ങനെ പറയാ? ഓക്കെ, ടേക്ക്, എടുക്കുക, ടേക്ക് ആണ്. പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത് എടുത്ത് പൊക്കുക എന്നുള്ള അർത്ഥമാണ് കേട്ടോ ഞാൻ കുറച്ചും കൂടി ഉദ്ദേശിച്ചത്. അതല്ല, നിങ്ങൾ ഉദ്ദേശിച്ചത് എടുക്കുക എന്നാണെങ്കിൽ നിങ്ങൾക്ക് ടേക്ക് പറയാം. Can you help me to take this? ഇത് എടുക്കാൻ എന്നെ ഒന്ന് സഹായിക്കുമോ? ഇത് എടുത്ത് പൊക്കാൻ എന്നെ ഒന്ന് സഹായിക്കുമോ എന്ന് എങ്ങനെയാ പറയാ? എടുത്ത് പൊക്കുക എന്നതിന്റെ ഇംഗ്ലീഷ് എന്താ? ലിഫ്റ്റ് എന്നല്ല ആണല്ലോ. അപ്പൊ എങ്ങനെ പറയാ? So can you help me, can you help me to lift this? ഇത് എടുത്ത് പൊക്കാൻ, എടുത്ത് പൊക്കാൻ. Okay, can you help me to lift this? ഇതെടുത്ത് പൊക്കാൻ എന്നെ ഒന്ന് സഹായിക്കുമോ എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഇത് ഉണ്ടാക്കാൻ എന്നെ ഒന്ന് സഹായിക്കുമോ എന്ന് ഇങ്ങനെ ചോദിക്കുക. ഉണ്ടാക്കുക എന്നതിന് നമുക്ക് ഒന്നല്ലെങ്കിൽ മേക്ക് എന്ന് പറയാം ഇല്ലേ? പക്ഷെ നമുക്ക് ഞാൻ ഉദ്ദേശിച്ചത് ഈ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യമാണ് കേട്ടോ. അപ്പൊ ഫുഡ് ഉണ്ടാക്കുന്നതിന് നമ്മളെപ്പോഴും പ്രിപ്പയർ എന്നാ പറയാ അല്ലേ? അപ്പൊ ഇങ്ങനെ പറയാൻ പറ്റും, ഇത് ഉണ്ടാക്കാൻ എന്നെ ഒന്ന് സഹായിക്കുമോ? എങ്ങനെ പറയും? എങ്ങനെ പറയും? എങ്ങനെയാ പറയാ? Can you help me to ഉണ്ടാക്കുക, prepare. Can you help me to prepare this? ഇത് ഉണ്ടാക്കാൻ എന്നെ ഒന്ന് സഹായിക്കുമോ? ഓക്കെ ആണോ? ഒരു സെന്റൻസും കൂടി നോക്കിയിട്ട് നമുക്ക് നിർത്താട്ടാ.
ആരോടാ ഇപ്പൊ ചോദിക്കുക, ആരോടാ ഇപ്പൊ പറയുക, ആരോടാ ഇപ്പൊ മിണ്ടുക എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. എങ്ങനെ ചോദിക്കും? എങ്ങനെയാ ചോദിക്കുക? അപ്പോ ആരോടാ എന്ന് ചോദിക്കാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് to whom. To whom, to whom. ചോദിക്കുക, ചോദിക്കുക എന്ന് പറയുമ്പോൾ ആരോടാ ഇപ്പൊ എനിക്കൊന്ന് ചോദിക്കാൻ പറ്റുക എന്നുള്ള അർത്ഥല്ലേ വരണേ. ആരോടാ ഇപ്പോ ഷുഡൊക്കെ കൊടുക്കുമ്പോ ആരോടിപ്പോ ഞാൻ ചോദിക്കണം, ഓക്കെ എന്നുള്ളൊരു എന്താ പറയാ, ഒരു എന്താണ് നിർബന്ധപൂർവ്വം ചെയ്യുന്നൊരു കാര്യമായിട്ട് അത് പോയി. സെന്റൻസിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത് ഇവിടെ എന്താ, ആരോടാ ഇപ്പൊ ചോദിക്കുക. നമ്മളിപ്പോ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ചെന്ന് കഴിയുമ്പോ നമ്മൾ ചോദിക്കില്ലേ, ആരോടാ ഇപ്പൊ എനിക്കൊന്ന് ചോദിക്കാൻ പറ്റുക, ആരോടാ എനിക്കിപ്പോ ഒന്ന് പറയാൻ പറ്റുക, ആരോടാ എനിക്കിപ്പോ ഒന്ന് മിണ്ടാൻ പറ്റുക എന്നൊക്കെ പറയുമല്ലോ. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. സോ അങ്ങനെ പറ്റുക, കഴിയുക എന്നതിന് നമ്മൾക്ക് എന്താ യൂസ് ചെയ്യാൻ പറ്റുക? ഷുഡാണോ, വില്ലാണോ, ഡു ആണോ? കഴിയുക എന്നാണ് ഇവിടെ അർത്ഥം വന്നത്. So to whom, very good. To whom can I, to whom can I ask? ആരോടാ ഇപ്പോ ചോദിക്കുക? To whom can I ask? നിങ്ങൾ ആ സെന്റൻസ് പഠിക്കുമ്പോ ഉണ്ടല്ലോ, നമ്മൾക്ക് നമ്മുടെ ഉദ്ദേശം എന്താണ് അത് നിങ്ങളൊന്ന് നോട്ട് ചെയ്യും. മലയാളം സംസാരിക്കുമ്പോൾ ഓൾറെഡി നമ്മളതെങ്ങനെ പറഞ്ഞു പറഞ്ഞ് ശീലിച്ചതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഇങ്ങനെ ഇംഗ്ലീഷിലേക്ക് വന്നു കഴിയുമ്പോൾ നിങ്ങൾ കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കുക, അതെവിടെയാണ്, എന്തിനു വേണ്ടിയിട്ടാണ്. അപ്പം ഞാനൊരു സ്ഥലത്ത് ചെന്നു, എനിക്ക് ആരോടെങ്കിലും ചോദിക്കണം, ആരോടാ ഇപ്പം എനിക്കൊന്ന് ചോദിക്കാൻ പറ്റുക അല്ലേ, എനിക്ക് ഒരാളോട് മിണ്ടണം, ആരോടാ ഇപ്പം എനിക്കൊന്ന് സംസാരിക്കാൻ പറ്റുക എന്നൊക്കെയാണ് ഞാൻ ചോദിക്കുന്നത്. So to whom can I ask? ആരോടാ ഇപ്പൊ എനിക്കൊന്ന് ചോദിക്കാം, ആരോടാ ഇപ്പൊ ഒന്ന് പറയാ. To whom can I say അല്ലെങ്കിൽ സ്പീക്ക് എന്ന് പറയാം.
To whom can I speak? ആരോടാ ഇപ്പൊ ഒന്ന് പറയുക. നെക്സ്റ്റ്, ആരോടാ ഇപ്പൊ ഒന്ന് മിണ്ടുക? ഇങ്ങനെ പറയും. ടു ഹൂം മിണ്ടുക എന്ന് പറയുമ്പോൾ എന്താണ്? രണ്ടുപേര് തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ആണ് വന്നത് അല്ലേ? രണ്ടുപേര് തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ നമ്മളെപ്പോഴും ടോക്ക് എന്നാണല്ലോ പറയാ. So to whom can I talk? നിങ്ങൾക്കിത് കൺഫ്യൂഷൻ ഉണ്ടെങ്കിലേ ഈ ആസ്ക്, സ്പീക്ക്, ടോക്ക്, സേ ഇങ്ങനെയുള്ള കുറച്ച് വാക്കുകളൊക്കെ എപ്പോഴും എല്ലാവർക്കും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതാണ് എവിടെയൊക്കെ യൂസ് ചെയ്യണത്. അതിന് വേണ്ടിയിട്ടേ സനം നൗഫൽ സ്പോക്കൺ ഇംഗ്ലീഷ് എന്ന് അടിച്ചിട്ട് സേ, ടോക്ക്, സ്പീക്ക് എന്നൊന്ന് കൊടുത്തു കഴിഞ്ഞാൽ, ഞാൻ പഴയ വീഡിയോ ആണ്, അതായത് ഏകദേശം ഒരു 2-3 വർഷം മുന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അത് വരും. അത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഡിഫറൻസ് മനസ്സിലാവും. എല്ലായിടത്തും അത് യൂസ് ചെയ്യരുത്. അതിപ്പോൾ എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് ക്ലാസ് നീണ്ടു പോവും. സോ അതൊന്ന് നിർബന്ധമായിട്ടും കാണുക. സനം നൗഫൽ സ്പോക്കൺ ഇംഗ്ലീഷ് അടിച്ചിട്ട് സേ, ടോക്ക്, സ്പീക്ക് എന്ന് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ആരോടാ ചോദിക്കുക, ആരോടാ മിണ്ടുക, ആരോടാ പറയുക എന്നൊക്കെ പറയണത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതെല്ലാം എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത ലൈവിൽ എപ്പോഴാണ് വരേണ്ടത് എന്ന് ഞാനൊരു പോൾ ചെയ്യാൻ ഇട്ടിരുന്നു. കൂടുതൽ പേരും മൺഡേ എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ മൺഡേ വരാനായിട്ട് മാക്സിമം ശ്രമിക്കാം. ഓക്കെ, 9 മണിക്ക് വരാനായിട്ട് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ലൈവ് മിസ്സായവരൊന്നും കുഴപ്പമില്ല, ജസ്റ്റ് ഒന്നും കൂടി വന്നാൽ മതി. ഞാൻ ഇതിൽ ഒരുപാട് സമയമൊന്നും എടുത്ത് കളഞ്ഞിട്ടില്ല, എല്ലാം കറക്റ്റായിട്ട് തന്നെ എടുത്തിരിക്കുന്ന ക്ലാസ്സുകളാണ്. ആൻഡ് മെയിൻ തിങ്, നമ്മളുടെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പുതിയ ഓക്കെ, റീഡിങ് മീൻസ് റീഡിങ് ഒരു ശീലമാക്കുക കേട്ടോ. അതായത് എപ്പോഴും എപ്പോഴും വായന ഒരു ശീലമാക്കുക. ഇന്നത്തെ കാലത്ത് നമുക്ക് ഈ ഫോൺ ഇൻ്റർനെറ്റിൻ്റെ ഉപയോഗം കൊണ്ട് നമുക്ക് ഒരുപാട് ഇല്ലാത്തൊരു കാര്യം അത് തന്നെയാണ്. കൂടുതലും റീഡിങ് ഒരു ശീലമാക്കുക, എന്നാലാണ് നമുക്കതിനനുസരിച്ച് സ്പീഡും കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി നല്ല രീതിയിൽ കിട്ടുള്ളൂ. ലൈവ് തുടങ്ങുന്നത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ടൊരു സമയം ഇപ്പം കീപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരുന്നു ഓൾറെഡി. കൂടുതലും 8:30 9 മണി സമയത്താണ് നമ്മൾ ലൈവ് പോവാറ്. നാളെ ലൈവിന് വരാനായിട്ട് ശ്രമിക്കുക. നമ്മളുടെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ഒരു തിരക്ക് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ.